നിങ്ങൾക്ക് കോഴിക്കോട്ടെ നാല് ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് പരിചയപ്പെടുത്തി തരാം.
നമ്മൾ ഇന്ന് ഈ നാല് സ്പോട്ടിലേക്കും പോണതേ ഹീറോന്റെ ഡെസ്റ്റിനി 125-ലാണ്. എന്നാ പിന്നെ പോവല്ലേ?
സ്പോട്ട് നമ്പർ 1, ശ്രീധരേട്ടന്റെ പുട്ടുകട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പുട്ടും മട്ടൺ സ്റ്റൂ അടിക്കാം. റെട്രോ ഡിസൈനിലും മെറ്റൽ ബോഡിയിലൊക്കെയാണ് ഈ ഒരു ഡെസ്റ്റിനി 125 വരുന്നത്. സ്പോട്ട് നമ്പർ 2, പുതിയ പാലത്തുള്ള ഹോട്ടൽ കമല. ഇവിടുത്തെ ബീഫും പൊറാട്ടയും അടിപൊളിയാണ് കേട്ടോ. 785 mm വരുന്ന ലെങ്തിയസ്റ്റ് സീറ്റാണ് ഡെസ്റ്റിനിക്ക്. അതുകൊണ്ട് തന്നെ റൈഡിംഗ് കംഫർട്ട് വേറെ ലെവലാണ്. സ്പോട്ട് നമ്പർ 3, ചാലിയത്തുള്ള കോർണർ ഹോട്ടൽ. ഇവിടുത്തെ സ്പെഷ്യൽ കല്ലുമ്മക്കായ ഫ്രൈയും പൊറോട്ടയും പൊരിച്ച പത്തിരിയും കഴിക്കാം. വൈഡ് ആൻഡ് ബിഗ്ഗർ ആയിട്ടുള്ള ടയറാണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ക്യാൻസൽ വിങ്കേഴ്സ് ആണ് വരുന്നത്. കൂടാതെ projector LED head lamp with day time running ലൈറ്റ്സുമാണ് വരുന്നത്. സ്പോട്ട് നമ്പർ 4, കുറ്റിച്ചിറ എടേല ഹോട്ടലിൽ നിന്ന് നല്ല മൊരിഞ്ഞ പഴംപൊരിയും ബീഫും ഉപ്പുമാവൊക്കെ കഴിക്കാം. നിങ്ങൾക്ക് ഡെസ്റ്റിനി ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഹീറോന്റെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. ഇത് കൂടാതെ 14 ഇഞ്ച് ഫ്രണ്ടും ബാക്കും ടയർ വരുന്ന സൂം 125 നോക്കാം. ഇനി യൂണിക് ഡിസൈനിലും ഷോവ മോണോഷോക്ക് സസ്പെൻഷനിലും വരുന്ന എക്സ്ട്രീം 125-ഉം ഇവിടുന്ന് കൊണ്ടുപോകാം.
ഈ ഓണത്തിന് ഹീറോന്റെ വാഹനങ്ങൾ വാങ്ങുമ്പോഴേ നിരവധി ഓഫറാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
സ്കൂട്ടേഴ്സിനാണെങ്കിൽ അപ് ടു 4000-ഉം ബൈക്കിനാണെങ്കിൽ അപ് ടു 5000 ആണ് ക്യാഷ് ബാക്ക് ഓഫർ വരുന്നത്. കൂടാതെ 2500 മുതൽ 15,000 വരെയുള്ള ഓൺലൈൻ ഓഫേഴ്സും ഉണ്ട്.
നിങ്ങൾ ഇവിടുന്ന് സ്കൂട്ടർ വാങ്ങിക്കുകയാണെങ്കിലും ബൈക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഡൗൺ പേയ്മെന്റ് വെറും 2999 വരുന്നുള്ളൂ. പ്രീമിയം ബൈക്കിൽ വരുന്ന എക്സ്പൾസ് ഒക്കെയാണ് നോക്കുന്നെങ്കിൽ ഡൗൺ പേയ്മെന്റ് വരുന്നത് വെറും 9,999 രൂപയാണ്.
വെറും 6999 ഡൗൺ പേയ്മെന്റിന് എക്സ്ട്രീം 160 ആറൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവാം. അപ്പൊ ഇങ്ങനെ ഈ വർഷത്തെ ഓണം ഹീറോയ്ക്കൊപ്പം ആഘോഷിക്കല്ലേ? പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.